ഡേ, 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 ഇത് ആരടാ ഇത്? യാരടാ ഇത്? എന്തടാ ഇത്? ആ മൂഞ്ചി കാവലയതേ മൂഞ്ചി അടിച്ച് കിടക്കുന്നു. രാത്രി സമയങ്ങളിലൊന്നും പുറത്തിറങ്ങരുത് കേട്ടോ. കാവാലയ്യ തീരും, ആ കാണുന്നവൻ തീരും, അവന്റെ പണിക്കുറ്റം തീരും. ഇത് ഞാൻ കുറ്റം പറയൂല. സംഭവം അമ്മച്ചിമാരെ ട്രെയിൻ ചെയ്യിപ്പിച്ചെടുത്തതാണ്. അപ്പൊ പവർ സാധനമാണത്. അമ്മച്ചിമാർ ഇത്രയെങ്കിലും ചെയ്തില്ലേ? ഇതില് വേറെ കുറെ കാവാലയ്യ കാല് വയ്യാത്തവരുണ്ട്. എന്നെ അവരാതൊക്കെടാ കാണിച്ചു കൂട്ടുന്നത്. അമ്മച്ചിമാര് പൊളിച്ച്. നെക്സ്റ്റ്. ആ ഒരു പാട്ടിനെ, ആ ഒരു ഡാൻസിനെയും എങ്ങനെയൊക്കെ കൊല്ല ഇഞ്ചിഞ്ചായി. ഇത് നിങ്ങൾ സത്യത്തിൽ ട്രോൾ ചെയ്താണോ? എവിടെ നിന്ന് കിട്ടിയടാ ഈ മുതലിനെ? എവിടെ നിന്ന് കിട്ടിയത്? എന്തായാലും കൊള്ളാം. നെക്സ്റ്റ്. ഇതിനെയൊക്കെ വല്ല ആറ്റില തോട്ടിലെങ്ങാണം കൊണ്ട് മുക്കടേ, അതാണ് നല്ലത്. പക്ഷെ എന്തെല്ലാം കോപ്രായങ്ങളാണ് കാണിച്ചു കൂട്ടുന്നത്. ഇതിനൊക്കെയാണ് പച്ച മലയാളത്തിൽ പറയണത് വീഡിയോ ആയിട്ടുണ്ട്. അല്ലാതെ ഇപ്പൊ എന്തിനു പറയാ? അമ്മച്ചിയുടെ അപരാധം തീർന്നില്ലേ? ന്യൂസ് പേപ്പർ മൊത്തത്തിൽ കയറ്റിയിട്ടുണ്ടല്ലേ. കോസ്റ്റ്യൂമൊക്കെ എൻ്റെ പൊന്നേ, ഇലകള്, ന്യൂസ് പേപ്പർ, അങ്ങനെ കീറിപ്പോയാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. പൊന്നോ, കഴിഞ്ഞ് കഴിഞ്ഞ് ഇനി ഇരിക്കണ്ട, അഴിഞ്ഞൊന്നും വീഴൂല. ഇങ്ങനെ കുറേ അമ്മച്ചിമാരിറങ്ങി കിടപ്പുണ്ട്. എന്താണ് ചെയ്യണമെന്ന് അവർക്ക് തന്നെ അറിഞ്ഞൂടാ. എന്നാലും റീച്ച് മുഖ്യം ബിഗിലെ, ഫെയിം മുഖ്യം, പക്ഷേ ഫെയിം മുഖ്യം. ഇങ്ങനെ കൊണ്ട് കുറേ നിബന്ധനകളൊക്കെ ഉണ്ട്. നിബന്ധനകളല്ലല്ലോ, കടമ്പകളൊക്കെ ചാടിക്കിടന്ന് ഫേമസ് ആവണം, ഇതിനു വേണ്ടിയാണ്. അപ്പൊ വേറെ വിശേഷമൊന്നുമില്ലല്ലോ. സന്ധ്യയ്ക്കും വരയ്ക്കും വണക്കം.